നമസ്കാരം. സ്ക്രീനിൽ നല്ല ഭക്ഷണത്തിന്റെ വീഡിയോ കാണുമ്പോൾ അതൊന്ന് രുചിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഓൺലൈൻ വഴി ഭക്ഷണം വാങ്ങുന്ന സമയം രുചി നോക്കിയിട്ട് വാങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവരും കുറവല്ല. എന്നാൽ അക്കാലം ഇനി വിദൂരമല്ല. ഭക്ഷണപാനീയങ്ങളുടെ രുചികൾ പുനർനിർമ്മിക്കാനും ഞൊടിയിടയിൽ അത് വിദൂര സ്ഥലങ്ങളിലേക്ക് എത്തിക്കാനും കഴിയുന്ന ഉപകരണമായ ഈ ടേസ്റ്റിന് രൂപം നൽകിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. ഉപ്പ്, മധുരം, കയ്പ്, പുളി, പിന്നെ ഉമാമി എന്നറിയപ്പെടുന്ന പ്രത്യേക തരം രുചി എന്നിവയെ തിരിച്ചറിയാനും പുനർനിർമ്മിക്കാനും കഴിയുന്ന ഉപകരണമാണ് ഈ ടേസ്റ്റ്. അഞ്ച് പ്രത്യേക തരം പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാണ് ഉപകരണം നമ്മുടെ നാവിൽ രുചി എത്തിക്കുന്നത്. ഓൺലൈൻ ഷോപ്പിംഗ്, വീഡിയോ ഗെയിമുകൾ, ഭാരം നിയന്ത്രിക്കാൻ മുതൽ ആരോഗ്യ രംഗത്ത് വരെ ഉപയോഗിക്കാൻ കഴിയുന്ന ഉപകരണമാണ് ഈ ടേസ്റ്റ്. മറ്റു രുചികളെ എല്ലാം മനസ്സിലാക്കാൻ കഴിയുമെങ്കിലും എരിവിനെ കീഴടക്കാൻ ഇന്ന് വരെ ഇതിന് കഴിഞ്ഞിട്ടില്ല. സയൻസ് അഡ്വാൻസസ് എന്ന ജേണലിൽ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു പുതിയ സെൻസറി കണക്ഷൻ ടേസ്റ്റ് അവതരിപ്പിച്ചുകൊണ്ട് virtual reality അനുഭവത്തിൽ മാറ്റം വരുത്തുക എന്നതാണ് നോവൽ സാങ്കേതിക വിദ്യയുടെ ലക്ഷ്യം. ഈ ടേസ്റ്റ് ഇന്റർഫേസിൽ സെൻസറുകളും വയർലെസ് കെമിക്കൽ ഡിസ്പെൻസറുകളും ഉപയോഗിച്ച് വിദൂര രുചി ധാരണ സാധ്യമാക്കും. ഒഹായോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ നടത്തിയ ഫീൽഡ് പരിശോധനയിൽ ഉപയോക്താവിന് വൈവിധ്യവും സുരക്ഷയും നൽകിക്കൊണ്ട് വിവിധ രുചി തീവ്രതകളെ ഡിജിറ്റലായി അനുകരിക്കാനുള്ള ഉപകരണത്തിന്റെ കഴിവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ സെൻസറുകൾ ഗ്ലൂക്കോസ്, ഗ്ലൂട്ടാമേറ്റ് തന്മാത്രകളെ വേർതിരിച്ചറിയാൻ കാലിബ്രേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് അഞ്ച് അടിസ്ഥാന അഭിരുചികളെയാണ് പ്രതിനിധീകരിക്കുന്നത്. മധുരം, പുളി, ഉപ്പ്, കയ്പ്, ഉമാമി എന്നിവയാണവ. ഒരു വൈദ്യുത സിഗ്നൽ വഴി ശേഖരിച്ചു കഴിഞ്ഞാൽ ഡാറ്റ വയർലെസ് ആയി ഒരു വിദൂര ഉപകരണത്തിലേക്ക് പകർത്തും. നിലവിലെ വി ആർ, എ ആർ, അതായത് virtual reality, augmented reality മേഖലകളിലെ രാസമാനങ്ങൾ താരതമ്യേന കുറവാണ്, പ്രത്യേകിച്ച് നമ്മൾ ഘ്രാണശക്തിയെയും രുചിയെയും കുറിച്ച് സംസാരിക്കുമ്പോൾ എന്നാണ് പഠനത്തിന്റെ സഹരചയിതാവും ഒഹായോ സ്റ്റേറ്റിലെ material science and engineering assistant പ്രൊഫസറുമായ ജിൻഹുവ ലീ പറയുന്നത്. ഇത് നികത്തേണ്ട ഒരു വിടവാണ്. ഈ നെക്സ്റ്റ് ജനറേഷൻ സംവിധാനം ഉപയോഗിച്ച് ഞങ്ങളത് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. ലീയുടെ മുൻകാല ബയോ സെൻസർ പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വികസിപ്പിച്ചെടുത്ത ഈ സിസ്റ്റം രണ്ട് ഭാഗങ്ങളുള്ള ഒരു അക്യുവേറ്റർ ഉപയോഗിക്കുന്നുണ്ട്. വായിലേക്കുള്ള ഒരു ഇന്റർഫേസും ഒരു ചെറിയ വൈദ്യുത കാന്തിക പമ്പും. ഈ പമ്പ് രാസവസ്തുക്കളുടെ ഒരു ദ്രാവക ചാനലുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. ഇത് ഒരു വൈദ്യുത ചാർജ് അതിലൂടെ കടന്നു പോകുമ്പോൾ വൈബ്രേറ്റ് ചെയ്യും. ഒരു പ്രത്യേക ജെൽ പാളിയിലൂടെ ലായനി വായിലേക്ക് തള്ളും. ഈ ജെൽ പാളിയുമായി ലായനി ഇടപഴകുന്ന സമയം ദൈർഘ്യത്തെ ആശ്രയിച്ച് ഏതൊരു രുചിയുടെയും തീവ്രതയുടെയും ശക്തിയും എളുപ്പത്തിൽ ക്രമീകരിക്കാൻ കഴിയുമെന്നാണ് ലീ പറയുന്നത്. ഡിജിറ്റൽ നിർദ്ദേശത്തെ അടിസ്ഥാനമാക്കി നിങ്ങൾക്ക് ഒന്നോ അതിലധികമോ വ്യത്യസ്ത അഭിരുചികൾ ഒരേ സമയം പുറത്തുവിടാൻ തിരഞ്ഞെടുക്കാം. അതുവഴി അവയ്ക്ക് വ്യത്യസ്ത സംവേദങ്ങൾ സൃഷ്ടിക്കാനും കഴിയുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ പഠനം ഇന്ന് സയൻസ് അഡ്വാൻസസ് ജേണലിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.